Nanditha, മരണത്തെയും പ്രണയത്തെയും ജീവന് തുല്യം സ്നേഹിച്ച nandhitha. ഓരോ വരികളിലും അത് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. nandhithayudeakavithakal നിറയെ അതുമാത്രമായിരുന്നു. എഴുതിയവയൊന്നും ആരെയും കാട്ടിയില്ല. ആത്മഹത്യയ്ക്ക് ശേഷം nandhithayude ഡയറിക്കുറിപ്പുകളിൽ നിന്ന് കണ്ടെടുത്ത അവളുടെ കവിതകൾ, അവളുടെ ചിന്തകൾ കനല് പോലെ കത്തുന്ന കവിതകളായിരുന്നു. nandhithayude വരികൾ ഇങ്ങനെയാണ്. കനലുകൾക്ക് പുറത്ത് മനസ്സ് നൃത്തം വയ്ക്കുന്നു. ചോദിക്കാത്ത ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ വിറയ്ക്കുന്ന ചുണ്ടുകളിൽ നിന്ന് ചിതറി വീഴുന്നു, നിശ്ചലമാവുന്നു. വീണ്ടും മൗനം ബാക്കി. ഏതോ വെണ്ണക്കൽ പ്രതിമയുടെ പാദങ്ങൾ കണ്ണുനീര് കൊണ്ട് കഴുകി ചുണ്ടുകൾ കൊണ്ട് ഒപ്പുന്നതാര്? യോഹന്നാൻ്റെ ശിരസിന് വേണ്ടി ഉറഞ്ഞു തുള്ളുന്നതും അവളല്ലയോ? അവളുടെ പൊട്ടിച്ചിരി ഉലകം നിറഞ്ഞ് നേർത്ത തേങ്ങലായി കാതുകളിൽ ചിലമ്പിക്കുന്നു. കൽക്കിക്ക് ശേഷം ഇനി ആരെന്നറിയാതെ കാത്തിരിക്കാതെ ലോകം തളർന്നുറങ്ങിക്കഴിഞ്ഞു. നിശബ്ദം, നിശബ്ദം. ആരുടെയും ഉറക്കം കെടുത്താതെ ഇനി ദൈവപുത്രനെത്തുമെന്നോർത്ത് സ്വപ്നങ്ങൾ എന്നെ മാടി വിളിക്കുമ്പോഴും ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കാം. നെറ്റിയിൽ ചന്ദനത്തിൻ്റെ കുളിർമയുമായി വേനലുകളുടെയും വർഷങ്ങളുടെയും കണക്കെടുക്കാതെ ഇനിയെത്തുന്നത് ദൈവപുത്രനാവുമെന്ന് വെറുതെ ആശിച്ച് ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കാം.